മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ സ്വകാര്യ വീഡിയോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത സംഭവത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശ്വസ്തനെ ചോദ്യം ചെയ്യാൻ ഇസ്രായേൽ പോലീസ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫ് സ്റ്റാഫ് സാച്ചി ബ്രൈമാനെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. യുദ്ധ ക്യാബിനറ്റ് യോഗത്തിലെ മിനിറ്റ്സ് തിരുത്താൻ ആവശ്യപ്പെട്ടായിരുന്നു ബ്ലാക്ക്മെയിലിംഗ് എന്നാണ് വെളിപ്പെടുത്തൽ. നേരത്തെ നെതന്യാഹുവിന്റെ വിശ്വസ്തനായ വക്താവ് അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്തിയ കേസിലും നടപടി നേരിടുന്നുണ്ട്. ഇസ്രായേൽ ടെലിവിഷനായ കാനാണ് സാച്ചിക്കെതിരായ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഒരു വനിതാ ജീവനക്കാരിയും ഒരു മുതിർന്ന IDF ഉദ്യോഗസ്ഥനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ച് നേരത്തെ സേനാ തലവൻ ഹെർസി ഹവേലിക്ക് പരാതി ലഭിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ അധികാര ദുർവിനിയോഗം നടത്തിയതിന്റെ തെളിവുകളൊന്നും ലഭിച്ചില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയും ഉദ്യോഗസ്ഥനെ സാച്ചി ഭീഷണിപ്പെടുത്തിയെന്നും വെളിപ്പെടുത്തലുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുൾപ്പെടെയുള്ള CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചായിരുന്നു ബ്ലാക്ക്മെയിൽ ചെയ്തത്. ഗാസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ചേർന്ന യുദ്ധ ക്യാബിനറ്റ് യോഗത്തിലെ മിനിറ്റ്സ് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് സാച്ചി IDF ഉദ്യോഗസ്ഥന് മേൽ സമ്മർദ്ദം ചെലുത്തിയത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടികളുടെ തുടക്കത്തിൽ തന്നെ യോഗത്തിലെ വിവരങ്ങൾ മാറ്റാനായിരുന്നു ആവശ്യം. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും പ്രബലനായ ഉദ്യോഗസ്ഥനാണ് സാച്ചി ബ്രൈമാൻ. നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളെന്നാണ് ഇസ്രായേൽ മാധ്യമമായ യെദിയോത്ത് അക്രോണോത്ത് വിശേഷിപ്പിക്കുന്നത്. അതേസമയം ആരോപണങ്ങളെല്ലാം തള്ളി സാച്ചി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ആരോപണങ്ങൾ വ്യാജമാണെന്നും വ്യക്തിഹത്യ മാത്രം ഉദ്ദേശിച്ചുള്ളതായിരുന്നുവെന്നാണ് പ്രതികരണം. പ്രചരിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയും താൻ എവിടെ നിന്നും സ്വന്തമാക്കിയിട്ടില്ലെന്നും ഒരു തരത്തിലുള്ള ബ്ലാക്ക്മെയിലിംഗും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യുദ്ധത്തിനിടയിൽ തന്നെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്തുകയാണ് വാർത്ത പ്രചരിപ്പിക്കുന്നവരുടെ ലക്ഷ്യമെന്നായിരുന്നു സാച്ചി ബ്രൈമാൻ വാദിച്ചത്. ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പുതിയ വിവാദങ്ങൾക്കു പിന്നാലെ പോലീസിനെതിരെയും സുരക്ഷാ ഏജൻസിയായ ഷിൻബത്തിനെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉയർത്തുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. തന്റെ സർക്കാരിനെ അട്ടിമറിക്കാനാണ് പോലീസും ഷിൻബത്തും ശ്രമിക്കുന്നതെന്നായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. അടുത്തിടെയായി തന്റെ ഓഫീസിനെ ലക്ഷ്യം വെച്ച് നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. നേരത്തെ ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യങ്ങൾ ചോർന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശ്വസ്തനും അനൌദ്യോഗിക വക്താവുമായ എലി ഹെൽഡസ്റ്റൈൻ ആണ് വിവരങ്ങൾ ചോർത്തിയതെന്നായിരുന്നു കണ്ടെത്തൽ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വിവാദം തലപൊക്കിയിരിക്കുന്നത്.